ചീത്ത പറഞ്ഞതിന്റെ ഇതിലായിരിക്കൂലേ? മൂത്തമ്മ മാത്രല്ല, ഇന്നലെ ഓളുമ്മാക്കുള്ള കഞ്ഞി കരിയിച്ചളഞ്ഞ ദേഷ്യത്തിന് ഞാനും ഇന്നലെ വായി തോന്നി എന്തൊക്കെയാ പറഞ്ഞേക്കണം. രാത്രിയായപ്പോ പിന്നെ നിക്കന്നെ തോന്നി അത്രയൊന്നും പറയേണ്ടിയിരുന്നില്ലാന്ന്. കുറച്ച് ഓവറായിപ്പോയി ഞാനും പറഞ്ഞത്. സാരല്ല, ഒക്കെ ഓളെ നല്ലേന് വേണ്ടിട്ട് തന്നെയല്ലേ. എന്തായാലും ഇപ്പൊ ഓളെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. ഇനി ആരിസിന്റെ മനസ്സിലും കൂടി ഓളെ പേരിൽ ഇച്ചിരി ഒരു അലിവ് തോന്നിയിരുന്നെങ്കിലെന്ന് തോന്നിപ്പോകും ചിലപ്പോ. പക്ഷെ എന്താ കാട്ടുക, നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. ആ ഒരു തോന്നല് ഇന്റെ ആദ്യന്റെ ഒക്കെ ഉള്ളിലുണ്ട് സൽമാത്ത. ഇന്നലെ ഞങ്ങൾ അതിനെക്കുറിച്ച് പറയുന്ന ചെയ്തിക്കണം. പക്ഷേ ഇന്നലത്തെ ആ പ്രഷറിൽ ഞാൻ ഓളോട് എന്തൊക്കെയാ പറഞ്ഞു. പിന്നെ ആദ്യം തന്നെ എന്നോട് പറഞ്ഞത് വല്ലാണ്ട് അടുപ്പ് സ്നേഹമൊന്നും ഓളിൽ ഇപ്പൊ തന്നെ അങ്ങോട്ട് പ്രകടാക്കണ്ടെന്ന്, ഓള് ചെയ്ത തെറ്റോള് ഓൾക്കന്നെ നല്ലൊന്ന് ബോധ്യാവട്ടെ എന്നൊക്കെ. പക്ഷെ ഇപ്പത്തെ ഓളൊരവസ്ഥ കാണുമ്പോഴേ ശരിക്കും ഓൾക്ക് മനസ്സിലാവുന്നുണ്ട് ഓള് ചെയ്തതൊക്കെ തെറ്റന്നെയാണെന്ന്. ഞാൻ ഇന്നലെ അത്രയൊന്നും പറയേണ്ടിയിരുന്നില്ല. അല്ല, സമയം പത്ത് പത്തര ആവായി തുടങ്ങിയില്ലേ? ഓളിതുവരെ നീറ്റിട്ടും ചാടിച്ചിട്ടൊന്നുമില്ലല്ലോ. ആ കുട്ടി ഇനി പട്ടിണി കിടന്നിട്ടാവും അടുത്തെന്തെങ്കിലും വരുത്തിണ്ടാക്കുക. ഞാനൊന്ന് പോയി വിളിച്ചേക്കാലോ സൽമാത്ത. ഓളിന്നലെ രാത്രി ചോറും തിന്നിട്ടില്ല. മൂത്തമ്മ കാണുമ്പോ കാണുമ്പോ ഓരോന്നിങ്ങനെ പറഞ്ഞതുകൊണ്ടേ റൂമിൽ നിന്ന് പിന്നെ പുറത്തിറങ്ങിയിട്ട് തന്നെ ഇല്ല. ഇന്നലെ ചോറുന്നാ നേരത്തെ രാത്രി ഞാൻ കുറേ വിളിച്ചു നോക്കി. നിക്ക് വേണ്ട, ഇങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന്. ഇന്ന് അച്ഛന്ന് പോയി വിളിച്ചു നോക്കടി. നീട്ടിട്ട് ഓളോടെ ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ അവിടെ തന്നെ കിടന്നോന്ന് പറഞ്ഞാളെ. എന്തായാലും മനഃപൂർവ്വം ഒന്നല്ലല്ലോ, എടങ്ങോറോണ്ടേക്കാരം. കുറച്ചും കൂടിയൊക്കെ കണ്ട് കഴിയുമ്പോ താനണ്ട് ശരിയായിക്കോളും. ഇനിയിപ്പോ ഓളിങ്ങനെ കിടക്കുന്നത് കണ്ടുങ്ങാണ്ടേ ആദ്യം ഒച്ചും വിളിയും കൂട്ടാൻ നിൽക്കണ്ട. എല്ലാരും മാറി മാറി പറഞ്ഞ് ഓളെ മനസ്സിൽ വല്ല അവിവേകം തോന്നി എന്തെങ്കിലും കാട്ടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആജീവനാന്തം നമ്മളെ ഉള്ളിന്ന് ആ ഒരു ഖേദം പിന്നെ തീരുവോ? അത് ശരിയാ. നിക്കുന്നലെ രാത്രി കിടന്നതിന് ശേഷം ഓളെ ഞാൻ ഒരുപാട് ചീത്തറിഞ്ഞതുകൊണ്ടേ എന്തൊക്കെയാ വേണ്ടാത്ത തോന്നിയിരുന്നു മനസ്സിലേക്ക്. ഞാൻ എന്തായാലും പോയി വിളിച്ചോക്കട്ടെ. എന്നാ പടച്ചോനെ ഇനി ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുക. കുഞ്ഞോളെ, കുഞ്ഞോളെ, കുഞ്ഞോ കുഞ്ഞോളെ, കുഞ്ഞോളെ, കുഞ്ഞോളെ.